Hello guys, welcome back to my YouTube channel. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ long video ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ചേട്ടൻ്റെ കൂടെ നമ്മൾ ബത്തേരി പോവാണ്. അപ്പോൾ നമ്മൾ അതൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ സപ്പോർട്ടൊക്കെ കുറവാണ് ഗൈസ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കിയാണ്. അപ്പോൾ നമ്മളിതാ ബത്തേരി എത്തിയിട്ടുണ്ട്. ടൗൺ ഇതാ തുടങ്ങുന്നുള്ളൂ. നല്ല ട്രാഫിക് ഉണ്ട്, അതുപോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം ആയി ബത്തേരി കഴിഞ്ഞ് നമ്മൾ ആ കടയിലോട്ടെത്താൻ. നമ്മളിപ്പോൾ ഒരു സ്റ്റാറിന് വേണ്ടി ഒരു സ്ട്രിപ്പ് ലൈറ്റ് വാങ്ങാൻ വേണ്ടിയാണ് നമ്മൾ പോയത്. അപ്പോൾ ബത്തേരി ഗാന്ധി ജംഗ്ഷൻ്റെ അവിടെയായിട്ട് നമ്മളൊരു ഷോപ്പിലാണ് പോയത് കേട്ടോ. നല്ല സർവീസ് ആയിരുന്നു അവിടുത്തെ എന്തായാലും. അപ്പോൾ നമ്മളിതാ ബത്തേരി ഗാന്ധി ജംഗ്ഷൻ എത്തിയിട്ടുണ്ട് എന്തായാലും. എന്നിട്ട് നമ്മളിതാ ഷോപ്പിലോട്ട് പോകുന്നു. അങ്ങനെ നമ്മളിതാ ഫൈനലി ഷോപ്പിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടുത്തെ ഇതൊക്കെ നോക്കിയായിരുന്നു. അപ്പോൾ നമ്മൾ റിട്ടാണ് മേടിച്ചത്. ഇതായിരുന്നു ഗൈസ് സാധനം. അപ്പോൾ എന്താ നല്ല മീറ്ററിന് നല്ല റേറ്റ് തന്നെ ഇതിന് വരുന്നുണ്ട്. ഏകദേശം നല്ലൊരു റേറ്റുള്ള സാധനമാണ്, നല്ല ക്വാളിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അതൊക്കെ മേടിച്ചു. ഫൈനലി നമ്മളിവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്ന് ഇത്ര വീഡിയോ ഉള്ളൂ. ബൈ.